പോലീസ് കാറിന്റെ സൈറൺ ഭേദിച്ചുകൊണ്ട് വന്ന പരിചയമുള്ള ശബ്ദം കേട്ട് ഋഷിൻ തിരിഞ്ഞു നോക്കി. പോലീസ് കാറിനകത്ത് യൂണിഫോം ഇട്ട ഗൗരിയായിരുന്നു. അവളെ കണ്ടപ്പോൾ അവൻ ഫോണിൽ നമ്പർ നോക്കുന്നത് നിർത്തി അവളോട് കൈപൊക്കി. ഹായ് ഗൗരി, ഞാൻ വന്നിരുന്ന ക്യാബ് ഒന്ന് പണിയായി. വണ്ടിയും ഡ്രൈവറെയും പറഞ്ഞു വിട്ട് ഞാൻ ഓഫീസ് കാർ വിളിക്കാൻ നോക്കുമായിരുന്നു. ഏ, എന്നാ വന്നെന്റെ കാറിൽ കയറിക്കോ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. ഏതായാലും തന്നെ കണ്ടത് നന്നായി, ഞാൻ തന്നെ കാണാനിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് ഗൗരി ഋഷിക്കായി തന്റെ കാറിന്റെ ഡോറ് തുറന്നു കൊടുത്തു. രണ്ട് ദിവസം മുമ്പ് റിസോർട്ടിൽ നടന്ന സംഭവത്തെക്കുറിച്ച് ഞാൻ കേട്ടു. നിങ്ങളും അവിടെ ഉണ്ടായിരുന്നുവെന്ന് എനിക്കറിയാം. നിയമമനുസരിച്ച് ഈ സമയം പോലീസ് സ്റ്റേഷനിൽ നീ ഹാജരാകേണ്ടതാണ്. കാർ മുൻപിലേക്ക് നീങ്ങിയതും അവൾ പറഞ്ഞു. Hey, it's not a big deal. അല്ല, താനിപ്പോ ഈ ടൗണിലെ സ്റ്റേഷനിലാണോ വർക്ക് ചെയ്യുന്നത്? അവൻ അവളോട് ചോദിച്ചതിന് അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നു. അല്ല, അപ്പോ നമ്മളിപ്പോ പോലീസ് സ്റ്റേഷനിലേക്കാണോ പോകുന്നേ? അവൻ സംശയത്തോടെ ചോദിച്ചു. നിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഞങ്ങൾ എന്താ ചെയ്യാന്ന് നിനക്ക് നന്നായി അറിയാലോ എന്നും പറഞ്ഞ് ഗൗരി ചിരിച്ചു. താനെന്താ ഇങ്ങനെ ചിരിക്കുന്നേ? ഋഷിൻ സംശയത്തോടെ ചോദിച്ചു. താൻ പേടിക്കണ്ടടോ, ഞാൻ ചുമ്മാ ഒന്ന് വിരട്ടിയതാ. ആക്ച്വലി എനിക്കിപ്പോ ഡ്യൂട്ടിയില്ല, ഫ്രീ ടൈമാ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹോ, ഞാൻ പേടിച്ചങ്ങ് ഇല്ലാണ്ടായി. അവനും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, താൻ ആ വേൾഡ് മാർഷൽ ആർട്സ് ചാമ്പ്യനെ തോൽപ്പിച്ചത് ആ ടാബ്ലറ്റ് കഴിച്ച എഫക്റ്റ് കൊണ്ടല്ലേ? ആകാംക്ഷയോടെ ഗൗരി അവന്റെ കണ്ണുകൾ നോക്കി ചോദിച്ചു. ഏയ്, അത് കഴിച്ചതിന്റെ എഫക്റ്റിലൊന്നുമല്ല ഞാൻ അവൻ അടിച്ചിട്ടത്, ഋഷിൻ അലസമായി പറഞ്ഞു. അതെ, ഞാനൊരു പോലീസുകാരിയാ. എന്നോട് കള്ളം പറയുന്നത് ബുദ്ധിയാണോ ഋഷിൻ? ഗൗരി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എടോ, ഞാൻ നിന്നോട് എന്തിനാ കള്ളം പറയണം? ഋഷിൻ അവളോട് ഗൗരവത്തോടെ ചോദിച്ചു. അതെനിക്കറിയില്ല, എന്നാലും മുഖത്ത് ചെറിയ ചെറിയ വൂൺസ് കാണാനുണ്ട്, അത് കണ്ട് ചോദിച്ചു പോയതാ. അവൾ ഡ്രൈവ് ചെയ്തുകൊണ്ട് പറഞ്ഞു. അവൻ മുഖത്തൊന്ന് വിരലോടിച്ചു നോക്കി. ചെറിയ ചെറിയ പാടുകൾ മാത്രമുണ്ടായിരുന്നു. ആ, ഉണ്ട് എന്ന് മാത്രം ഋഷിൻ പറഞ്ഞു. ഗൗരി കാര്യമായിട്ടെന്തോ പറയാൻ വരികയാണെന്ന് അവന് മനസ്സിലായിരുന്നു. അവൾക്ക് സ്പേസ് കൊടുത്തുകൊണ്ട് അവൻ കൂടുതലൊന്നും പറയാതെ മിണ്ടാതിരുന്നു. Can I ask you something? Gauri മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് കാർ സഡൻ ബ്രേക്ക് ഇട്ടുകൊണ്ട് ചോദിച്ചു. എന്താ? സീറ്റിൽ നിന്നും ഒന്ന് മുൻപിലേക്ക് തെന്നിപ്പോയ ഋഷി ഞെട്ടലോടെ ചോദിച്ചു. Can I ask you something എന്ന് ഗൗരി വീണ്ടും ചോദിച്ചത് കേട്ട് ഋഷി അവളെ അനിഷ്ടത്തോടെ നോക്കി. എന്താ നിന്റെ മുഖം ഇങ്ങനെ? അവന്റെ ആ ഭാവം കണ്ട് ഗൗരി കണ്ണുരുട്ടിക്കൊണ്ട് അവനോട് ചോദിച്ചു. പിന്നെ തല പോയി കാറിന്റെ ഫ്രണ്ടിലിടിച്ചാ ഞാൻ ചിരിച്ചോണ്ട് നിൽക്കണോ? ഋഷി അതേ ഭാവത്തിൽ തന്നെ പറഞ്ഞു. ഓ, അത് നീ ശ്രദ്ധിച്ചിരിക്കാഞ്ഞതിന്റെയാ. എനിവേ ലിസൺ, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ഗൗരി പറഞ്ഞത് കേട്ട് ഋഷി കണ്ണുരുട്ടി അവൾക്ക് നേരെ തിരിഞ്ഞു.
അതങ്ങ് നേരെ പറഞ്ഞൂടെ തനിക്ക്? എന്താണെന്ന് വെച്ചാ പറ, ഞാൻ കേൾക്കുവാ. ഋഷി ദേഷ്യം വിടാതെ പറഞ്ഞു. ഓ, തനിക്കിപ്പോഴും ദേഷ്യമാണ് ഋഷി. ഉം? ആ ദേഷ്യം ആദ്യം മാറ്റ്. After that I will say. Gauri കൈ മാറിൽ പിണച്ച് കെട്ടിക്കൊണ്ട് പറഞ്ഞു. എന്താണെന്ന് വെച്ചാ പറയൂ ഗൗരി. ഇത്തവണ അല്പം സൗമ്യമായി തന്നെയായിരുന്നു ഋഷി പറഞ്ഞത്. ഓക്കെ സാർ, സോഫ്റ്റായ സ്ഥിതിക്ക് ഞാൻ പറയാം. I need that tablet. Gauri പറഞ്ഞത് കേട്ട് ഋഷി അവളെ അത്ഭുതത്തോടെ നോക്കി. ഏ, ഏത് ടാബ്ലറ്റ്? ഋഷി മനസ്സിലാവാത്ത വണ്ണം ചോദിച്ചു. ആ ഔഷധമില്ലേ, എക്സ്ട്രാ ഓർഡിനറി സ്ട്രെങ്ത് ലഭിക്കാൻ നീ ഉണ്ടാക്കിയ ആ മെഡിസിൻ, അത് തന്നെ. ഗൗരി പെട്ടെന്ന് തന്നെയാ മറുപടി പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഋഷി കാര്യം മനസ്സിലാവാതെ അവളെ നോക്കി. അതിന് നീ ഒരു തവണ ഈ മെഡിസിൻ കഴിച്ചിട്ടുള്ളതല്ലേ, ഇനിയും എന്തിനാ? ഋഷി തന്റെ സംശയം ചോദിച്ചു. അയ്യോ, ഇത് എനിക്കല്ല, എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടിനാണ്. ഗൗരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ ആ ക്ലോസ് ഫ്രണ്ടിന് പേരില്ലേ? പേര് പറയടോ. ഋഷിയുടെ ആ ചോദ്യം വന്നതും ഗൗരി അവനെ നോക്കി കണ്ണുരുട്ടി. എക്സ്ക്യൂസ് മീ, ഇതിപ്പോ ഞാനാണോ അതോ താനാണോ പോലീസ്? ഗൗരി അതേ ഭാവത്തിൽ ചോദിച്ചത് കേട്ട് ഋഷി ചിരിച്ചു. Whatever it is, ആരാ തന്റെ ഫ്രണ്ടെന്ന് പറയൂ. ആര് കണ്ടു താൻ എൻ്റെ ഏതെങ്കിലും ശത്രുവിന് ഈ ടാബ്ലറ്റ് കൊടുക്കയില്ലെന്നൊക്കെ? ഋഷി അല്പം സീരിയസ് ഭാവത്തിൽ പറഞ്ഞു. ആദ്യം താൻ മെഡിസിൻ തരൂ ഇല്ലയോ എന്ന് പറ ഋഷി, അത് കഴിഞ്ഞിട്ട് ഫ്രണ്ടിന്റെ പേര് ഞാൻ പറയാം. ഗൗരി പറഞ്ഞു. മെഡിസിൻ തരില്ലെന്ന് പറഞ്ഞാൽ? ഋഷി കുസൃതി നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അത് കേട്ട് ഗൗരി ഒരു സെക്കൻഡ് അവനെ ദേഷ്യത്തോടെ നോക്കി. ശേഷം ഒന്നും മിണ്ടാതെ വണ്ടി റീസ്റ്റാർട്ട് ചെയ്തു. ഏയ്, അപ്പോഴേക്കും ദേഷ്യം വന്നോ? ഒന്നും മിണ്ടാതെ എന്നെ ഓഫീസിൽ ഇറക്കി വിട്ട് പോവാനുള്ള പരിപാടിയാണോ? ഋഷി ചിരിയോടെ ചോദിച്ചു. അതിന് നീ നോക്കിയിരിക്കത്തേ ഉള്ളൂ. നിന്നെയൊക്കെ ആ അടിയുണ്ടാക്കി അന്നേ പിടിച്ച് സെല്ലിലിടേണ്ടതായിരുന്നു. ഹാ, അല്പം വൈകിപ്പോയെങ്കിലും സാരമില്ല. ഇന്ന് തന്നെ ഐശ്വര്യമായി മോൻ അഴിയെണ്ണി തുടങ്ങിക്കോ. ഗൗരി പറഞ്ഞത് കേട്ട് ഋഷിയുടെ കണ്ണു തള്ളി. അപ്പോ നീ എന്നെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോവാണോ? ഞെട്ടലോടെ ഋഷി ചോദിച്ചു. പിന്നെ ചുമ്മാ അടിയുണ്ടാക്കുന്ന നിന്നെ പിടിച്ച് അമ്പലത്തിൽ പ്രതിഷ്ഠ വയ്ക്കാൻ പറ്റുമോ? ഗൗരിയുടെ ആ ചോദ്യം കേട്ട് ഋഷി ശരിക്കും ഞെട്ടി. ഏയ്, എന്താടോ ഗൗരി ഇത്? ഞാൻ ചുമ്മാ ഒരു അതിശയോക്തി പറഞ്ഞതല്ലേ. തനിക്കിപ്പോ തന്റെ ഫ്രണ്ടിന് വേണ്ടി ആ മെഡിസിൻ വേണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ തരാം. അല്ലെങ്കിൽ തന്നെ താൻ ചോദിച്ചിട്ട് ഞാൻ വലതും തരാണ്ടിരിക്കുവോ? ഋഷി ആ പറഞ്ഞത് കേട്ട് ഗൗരി അവനെ നോക്കിയൊന്ന് ചിരിച്ചു. ആ, അപ്പൊ പേടിയുണ്ട്. ഗൗരി അതേ ചിരിയോടെ പറഞ്ഞു. അപ്പൊ പേടിയോ? എനിക്കോ? ഞാനെന്തിനു പേടിക്കണം? ഞാൻ മെഡിസിൻ തരാമെന്ന് പറഞ്ഞത് താൻ എന്റെ ഫ്രണ്ടല്ലേ എന്ന് ഓർത്താണ്. ഋഷി വലിയ കാര്യത്തിൽ പറഞ്ഞത് കേട്ട് ഗൗരി ഒന്ന് ചിരിച്ചു. എനിവേ, ഫ്രണ്ട് എന്നുള്ളത് ഓക്കെ, ബട്ട് ഒരു കാര്യം, ഈ മെഡിസിൻ വൻ എക്സ്പെൻസീവാണ്. നിന്റെ ഫ്രണ്ടിന് ഏൺ ചെയ്യാൻ പറ്റുമെങ്കിൽ let him earn. ഋഷി പറഞ്ഞത് കേട്ട് ഗൗരി തലയാട്ടി. ഓ, അതൊക്കെ ഏൺ ചെയ്തോളാം. എത്രയാ റേറ്റ്? അവൾ ചോദിച്ചത് കേട്ട് ഋഷി അല്പം ഗമയോടെ തന്നെ അവളെ നോക്കി.
ലാസ്റ്റ് മെഡിസിൻ കൊടുത്തത് അഞ്ച് ലക്ഷത്തിനാണ്. ഇനിയും റേറ്റ് കയറ്റി പിടിക്കണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ നീ എൻ്റെ ഫ്രണ്ടായ സ്ഥിതിക്ക് ഞാൻ ക്യാഷ് കൂട്ടുന്നില്ല. Just five lakhs. ഋഷി ഒന്ന് സൈറ്റ് അടിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ട് ഗൗരി ഞെട്ടിപ്പോയി. തൽഫലമായി അവൾ വീണ്ടും യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ബ്രേക്ക് ചവിട്ടി. അമ്മേ! നേരത്തെ സംഭവിച്ച പോലെ മുൻപിലേക്ക് ആഞ്ഞുപോയ ഋഷി അറിയാതെ വിളിച്ചുപോയി. എന്റെ പൊന്ന് ഗൗരി, നിനക്ക് ഈ ബ്രേക്ക് ഇട്ട് മനുഷ്യനെ കൊല്ലാമെന്ന് വല്ല ഉദ്ദേശമുണ്ടോ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. ഋഷിയുടെ ചോദ്യം കേട്ട് ഗൗരി കണ്ണുരുട്ടി. ഉഫ്, എന്ത് പറഞ്ഞാലും ഈ ഉണ്ടക്കണ്ണ് ഉരുട്ടിക്കോണം കേട്ടല്ലോ. നിന്റെ ഈ കാറിന്റെ ഫ്രണ്ടിലിടിച്ച് മുറിയാനാ എന്റെ തലയുടെ വിധിയെന്ന് തോന്നുന്നു. ഋഷി തന്റെ നെറ്റിയിൽ ഉഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ ആ പറഞ്ഞു തീരും മുൻപേ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഗൗരി പെട്ടെന്ന് കാറ് മുൻപിലേക്കെടുത്തു. എന്തുവാ ഇത്? പെട്ടെന്ന് ഞെട്ടിപ്പോയ ഋഷി ചോദിച്ചു. അത് കേട്ടെങ്കിലും ഗൗരി കേൾക്കാത്ത മട്ടിൽ തന്നെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നു. അഞ്ച് ലക്ഷമല്ല, നിന്നെ അഞ്ച് വർഷത്തേക്ക് പൂട്ടാനുള്ള വകുപ്പ് ഞാൻ ശരിയാക്കി തരാം. ഡ്രൈവ് ചെയ്യുന്നതിനിടെ ഗൗരി പിറുപിറുത്തു. What you mean? കാര്യം കറക്റ്റായി കേട്ട ഋഷി സംശയത്തോടെ ചോദിച്ചു. നിന്നെ കസ്റ്റഡിയിൽ കൊണ്ടുപോകാൻ പോവാണെന്ന്. ഗൗരി അല്പം ദേഷ്യം കലർന്ന സ്വരത്തിൽ പറഞ്ഞു. Here we go again. എന്റെ പൊന്ന് ഗൗരി, നീ ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഉപദ്രവിക്കാനാണോ എനിക്ക് ലിഫ്റ്റ് തന്നത്? ആ? ഋഷി കുറുമ്പോടെ ചോദിച്ചത് കേട്ടെങ്കിലും ഗൗരി മറുപടിയൊന്നും പറഞ്ഞില്ല. ഫൈൻ, നീ ആയതുകൊണ്ടൊരു ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് തരാം. ഋഷി പറഞ്ഞത് കേട്ട് ഗൗരി കാറിന്റെ സ്പീഡ് അല്പം കൂട്ടി. ഉഫ്, ഫൈൻ ഫൈൻ, നിനക്ക് ഫ്രീ ആയിട്ട് തരാം. No money needed, complete free. Rishi ഉറക്കെ പറഞ്ഞത് കേട്ട് ഗൗരി പതിയെ കാറിന്റെ സ്പീഡ് കുറച്ചു. ഉറപ്പാണല്ലോ അല്ലേ? ഗൗരി സംശയത്തോടെ ചോദിച്ചു. ആ, ഉറപ്പ്. ഇനി മാഡം എന്നെ ഓഫീസിലോട്ടൊന്ന് വിടാവോ? ഋഷി സഹികെട്ട് പറഞ്ഞു. Not yet. ഞാൻ പറഞ്ഞ ഫ്രണ്ടിനെ മീറ്റ് ചെയ്തിട്ട് തന്നെ ഞാൻ ഓഫീസിൽ ഡ്രോപ്പ് ചെയ്തോളാം. ഗൗരി ചിരിയോടെ പറഞ്ഞത് കേട്ട് ഋഷി അവളെ സംശയത്തോടെ നോക്കി. മെഡിസിൻ ഞാൻ നിന്റെ കൈവശം തന്നാ നിന്റെ ആ ഫ്രണ്ടിന്റെ കയ്യിൽ നിനക്ക് തന്നെ പോയി കൊടുത്താ പോരെ? എന്നെ വിട് മാഷേ, ഗൗരിയോടായി ഋഷി പറഞ്ഞു. നോ, ആ മെഡിസിന്റെ ഒറിജിനൽ ഉടമസ്ഥൻ നീയല്ലേ, സോ നീ വേണം, ഗൗരി ചിരിയോടെ പറഞ്ഞു. ഋഷി മറുപടിയൊന്നും പറയാതെ അവളുടെ കൂടെ ചെന്നു. അല്പനേരത്തെ ഡ്രൈവിനൊടുവിൽ ആ കാർ ചെന്ന് നിന്നത് ഒരു ആഡംബര ഹോട്ടലിന്റെ മുൻപിലായിരുന്നു. ഇത് ലക്ഷ്മണന്റെ ഹോട്ടലല്ലേ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.